Welcome to my YouTube channel Trinity Voice. പാടും ഞാനേശുവിന് ജീവൻ പോവോളം നന്ദിയോടെ, ജീവൻ പോവോളം നന്ദിയോടെ. പാടും ഞാനെൻ നഗതാരി ലനൂദീനം വാഴും ശ്രീ യേശുവിന്. പാടും ഞാനെൻ നഗതാരിലനു ദീനം വാഴും ശ്രീ യേശുവിന്. ഒരു കേടും കൂടാതെന്നെ പാലിക്കും നാഥനെ പാടി സ്തുതിക്കുമെന്നും. ഒരു കേടും കൂടാതെന്നെ പാലിക്കും നാഥനെ പാടി സ്തുതിക്കുമെന്നും. പാടും ഞാനേശുവിന് ജീവൻ പോവോളം നന്ദിയോടെ, ജീവൻ പോവോളം നന്ദിയോടെ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ ഒൻപതാമത് വാക്യം. Genesis chapter sixteen verse nine. യഹോവയുടെ ദൂതൻ അവളോട്, നിന്റെ യജമാനത്തിയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്ക എന്ന് കൽപ്പിച്ചു. And the angel of the Lord said unto her, Return to thy mistress and submit thyself under her hands. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക് വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. It signifies your inclusion in God's family. It publicly announces to the world, I am not ashamed to be a part of God's family. Have you have you been baptized? Jesus commanded this beautiful act for all in his family.
He told us to go and make disciples of all the nations, baptizing them in the name of the Father and the Son and the Holy Spirit. For years I wondered why Jesus' Great Commission gives the same prominence to baptism as it does to the great task of evangelism and edification. Why is baptism so important? Then I realized it is because it symbolizes God's second purpose for your life. Participation is the fellowship of God's eternal family. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ്സ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter fourteen verse twenty six. സദൃശവാക്യങ്ങൾ പതിനാലാമത് പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാമത് വാക്യം. യഹോവ ഭക്തന് ദൃഢധൈര്യമുണ്ട്, അവൻ്റെ മക്കൾക്കും ശരണമുണ്ടാവും. In the fear of the Lord is strong confidence, and his children shall have a place of refuge. Fourth session, Matthew or Mathai. Matthew chapter seven verse two. Mathai എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ രണ്ടാമത് വാക്യം. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്ന് കിട്ടും. For with what judgment ye judge judge ye shall be judged, and with what measure ye meet mete it shall be measured to you again. നമുക്ക് വായനാ ഭാഗത്തിലേക്ക് പോകാം. യേശു തടാകക്കരയിൽ നിന്നുള്ളതാണ് ഇന്നത്തെ വേദ വേദഭാഗം അല്ലെങ്കിൽ വായനാഭാഗം. യോഹന്നാൻ ഇരുപത്തൊന്നിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ. The book of John twenty one chapter twenty one verse one to fourteen. യേശു ഒരു പ്രാവശ്യം കൂടെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. അത് ഗലീലയുടെ തീരത്തായിരുന്നു. ഇങ്ങനെയാണ് ആ സംഭവം. ശിമോൻ പത്രോസും തോമസും നഥനയേലും യാക്കോബും യോഹന്നാനും വേറെ രണ്ട് ശിഷ്യന്മാരും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ ശിമോൻ പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു. ഞങ്ങളും വരുന്നു, മറ്റുള്ളവരും പറഞ്ഞു. അങ്ങനെ അവർ വഞ്ചിയിൽ കയറി. എന്നാൽ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് അവർക്ക് ഒന്നും കിട്ടിയില്ല. നേരം പുലർന്നപ്പോൾ യേശു തടാകത്തിൻ്റെ തീരത്ത് വന്ന് അത് യേശുവാണെന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. അപ്പോൾ അവൻ അവരോട് ചോദിച്ചു, സ്നേഹിതരെ, ഒന്നിനെയും കിട്ടിയില്ലേ?
ഇല്ല, ഒന്നും കിട്ടിയില്ല, അവർ പറഞ്ഞു. വഞ്ചിയുടെ വലത്തുഭാഗത്ത് വല ഇറക്കുക, നിങ്ങൾക്ക് വല്ലതും കിട്ടും, യേശു പറഞ്ഞു. അങ്ങനെ അവർ വല ഇറക്കി. വല്ല വലിച്ചു കയറ്റാൻ കഴിയാത്ത വിധം അത്രയേറെ മീൻ വലയിൽ പെട്ടു. യോഹന്നാൻ പത്രോസിനോട് പറഞ്ഞു, അത് ഗുരുവാണ്. ഇത് കേട്ട പത്രോസ് വസ്ത്രമെടുത്ത് അരയ്ക്ക് ചുറ്റിക്കൊണ്ട് വെള്ളത്തിലേക്ക് എടുത്തു ചാടി. മറ്റ് ശിഷ്യന്മാർ വഞ്ചിയിൽ മീൻ നിറഞ്ഞ വലയും വലിച്ചുകൊണ്ട് വന്നു. അവർ കരയിൽ നിന്നും നൂറ് മീറ്റർ മാത്രം അകലത്തിലായിരുന്നു. കരയ്ക്കിറങ്ങിയപ്പോൾ അവർ അവിടെ തീയിൽ ചുട്ടെടുത്ത മത്സ്യം ഇരിക്കുന്നത് കണ്ടു. കുറേ അപ്പവും ഉണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ പിടിച്ച മീനിൽ കുറേ കൊണ്ടുവരിക, യേശു അവരോട് പറഞ്ഞു. പത്രോസ് ചെന്ന് മീൻ നിറഞ്ഞ വല കരയ്ക്കടുപ്പിച്ചു. അതിൽ നൂറ്റി അൻപത്തിമൂന്ന് വലിയ മീനുകൾ ഉണ്ടായിരുന്നു. അത്രയധികം ഉണ്ടായിരുന്നിട്ടും വല കീറിപ്പോയില്ല. അത് ഭക്ഷിക്കുക എന്ന് യേശു അവരോട് പറഞ്ഞു. അങ്ങ് ആരാണെന്ന് ശിഷ്യന്മാരിൽ ആരും അവനോട് ചോദിച്ചില്ല. അത് കർത്താവാണെന്ന് അവർക്ക് അറിയാമായിരുന്നു. യേശു വന്ന് അവർക്ക് അപ്പം എടുത്തു കൊടുത്തു, അതുപോലെ തന്നെ മീനും. മരിച്ചവരിൽ നിന്ന് ഉയർത്ത ശേഷം ഉയർത്തതിന് ശേഷം ഇത് മൂന്നാം തവണയാണ് യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത്. അവർ ഭക്ഷിച്ചു കഴിഞ്ഞ ശേഷം യേശു പത്രോസിനോട് ചോദിച്ചു, ഇതിനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു എന്നുണ്ടോ? പത്രോസ് പറഞ്ഞു, ഉണ്ട് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്കറിയാമല്ലോ. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കാം. യേശു മൂന്ന് തവണ ഈ ചോദ്യം ചോദിച്ചു. താൻ എത്രയധികം സ്നേഹി യേശുവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് കർത്താവിന് അറിയാമെന്നായിരുന്നു പത്രോസിൻ്റെ മറുപടി. തൻ്റെ കുഞ്ഞാടുകളെ പരിപാലിക്കുവാൻ യേശു പത്രോസിനോട് ആവശ്യപ്പെട്ടു. ദൈവനാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് താൻ എപ്രകാരം മരിക്കുമെന്നും യേശു പത്രോസിനോട് പറഞ്ഞു. നമുക്ക് കണ്ടൻസിലേക്ക് പോകാം, അല്ലെങ്കിൽ ഉള്ളടക്കം. ആദ്യം ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി തന്നെ. യഹോവയുടെ ദൂതൻ അവളോട്, നിന്റെ യജമാനത്തിന്റെ അടുക്കൽ ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്കുക എന്ന് കൽപ്പിച്ചു. അപ്പം ഇത് നമുക്കറിയാം, കഴിഞ്ഞ വാക്യത്തിൽ വായിച്ചതിൻ്റെ കണ്ടിന്യൂവേഷനാണ്, അതിൻ്റെ ഒരു തുടർച്ചയാണ്. യഹോവയുടെ ദൂതൻ അവളോട് യഹോവയുടെ ദൂതൻ അവളോട് പറഞ്ഞു, നിന്റെ യജമാനത്തിന്റെ അടുക്കൽ, അതായത് ഹാഗാറിനോട് പറഞ്ഞു, നിന്റെ യജമാനത്തെയായ സാറയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്കുക എന്ന് കൽപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് പോർഷനും കൂടെ നോക്കാം. And the angel of the Lord said unto her, return to thy mistress and submit thyself under the under her hands. നമുക്കിതിൻ്റെ സെക്കൻഡ് സെഷൻ നോക്കാം. The പർപ്പ the റിക്വയർമെൻറ്റ്സിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. It it signifies your inclusion in God's family. It publicly announced to the world, I am not ashamed to be a part of God's family. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ.
യഹോഭക്തന് ദൃഢധൈര്യമുണ്ട്, അവന്റെ മക്കൾക്കും ശരണമുണ്ടാവും. അപ്പോൾ യഹോഭക്തന് ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ ദൃഢമായ ധൈര്യം അല്ലെങ്കിൽ ഉറച്ച ധൈര്യം ഉണ്ടാവും, അവന്റെ മക്കൾക്കും ശരണമുണ്ടാവും, അവന്റെ ശരണമുണ്ടാവും. In the fear of the Lord is strong confidence, and his children shall have a place of refuge. ഇനി ഫോർത്ത് സെഷനിലേക്ക് പോകാം. മാത്യു ചാപ്റ്റർ മാത്യു ഓർ മത്തായി. നിങ്ങൾ വിധിക്കുന്ന വിധിയെ നിങ്ങളെ വിധിക്കും. അപ്പോൾ നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കാൻ വിധിക്കരുതെന്ന് കഴിഞ്ഞ വാ വാക്യത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കണ്ടിന്യൂഷനായിട്ടാണ് ഇവിടെ നിങ്ങൾ വിധിക്കുന്ന വിധിയെ, നമ്മൾ ഏത് വിധിയാൽ ഒരാളെ വിധിച്ചിട്ടുണ്ടോ അത് നമ്മളെയും വിധിക്കും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്ക് അളന്ന് കിട്ടും. അളന്ന് അളന്ന് കിട്ടുന്ന കാര്യം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്ക് അളന്ന് കിട്ടും. അതിന്റെ ഇംഗ്ലീഷ് പോർഷനും കൂടെ നോക്കാം. For with what judgment ye judge, ye shall be judged, and will and with what measure ye mete, it shall be measured to you again. അപ്പം എല്ലാ സെഷനോടും അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.